നമസ്കാരം. ഒരിക്കൽ രാജുമോൻ എന്നോട് ചോദിച്ചു, അങ്കിളിൻ്റെ ഫാദർ ആരാണെന്ന്. ഞാൻ പറഞ്ഞു, ഒരു രാജാവാണെന്ന്. കിരീടവും ചെങ്കോലും സിംഹാസനവുമുള്ള ഒരു രാജാവ്. മലയാള സിനിമയെ പിടിച്ചു കുലുക്കുന്ന ഇത്തരം ഡയലോഗുമായി പിരിച്ചുവച്ച മീശയും മെഷീൻ ഗണ്ണുമായി വിൻസെന്റ് ഗോമസ് ആടിത്തിമിർക്കുമ്പോൾ രാജാവിൻ്റെ മകൻ എന്ന സിനിമയിലൂടെ ഒരു പുതിയ സൂപ്പർ താരം പിറക്കുകയായിരുന്നു. അന്ന് മോഹൻലാലിന് പ്രായം വെറും 26. ഇന്ത്യൻ സിനിമയിലെ മാത്രമല്ല ലോക സിനിമയിലെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ സൂപ്പർ സ്റ്റാർ. ലാലേട്ടന് ശേഷം നിരവധി യുവതാരങ്ങളെ മലയാളം കണ്ടു. അനിയത്തിപ്രാവ് എന്ന ബ്ലോക്ക് ബസ്റ്റർ ചിത്രത്തിൽ നായകനാകുമ്പോൾ കുഞ്ചാക്കോ ബോബന് പ്രായം വെറും 21 വയസ്സായിരുന്നു. 20-ാം വയസ്സിൽ നന്ദനത്തിലൂടെ അരങ്ങേറി വെറും 24-ാം വയസ്സിൽ മികച്ച നടനുള്ള സ്റ്റേറ്റ് അവാർഡ് വാങ്ങിയ പൃഥ്വിരാജും മലയാള സിനിമയുടെ അഭിമാനമായി. പക്ഷേ ഇവർക്കൊക്കെ ശേഷം ട്രെൻഡ് സെറ്ററായ യുവനടന്മാർ മലയാളത്തിൽ കുറവായിരുന്നു. പക്ഷേ ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിലൂടെ ഒരു പുതിയ താരോദയം ഉണ്ടായിരിക്കുകയാണ്. അതാണ് വെറും 23-ാമത്തെ വയസ്സിൽ 100 കോടി ക്ലബിലെത്തിയ സിനിമയുടെ നായകൻ എന്ന കീർത്തിയുള്ള naslen k gafoor എന്ന യുവനടൻ. naslen എന്ന ന്യൂജൻ സൂപ്പർ സ്റ്റാറിന്റെ ജീവിത കഥയാണ് ന്യൂസ് ഇൻഡെപ്തിൽ. ഗിരീഷ് AD സംവിധാനം ചെയ്ത പ്രേമലു എന്ന ചിത്രം മലയാളത്തിനൊപ്പം തമിഴിലും തെലുങ്കിലുമൊക്കെ സൂപ്പർ ഹിറ്റാണ്. ആഗോള കളക്ഷനിൽ 100 കോടി രൂപ പിന്നിട്ട ഈ ഒരു കൊച്ചു ചിത്രത്തിന്റെ വിജയത്തിന്റെ ക്രെഡിറ്റ് നസ്ലന് മാത്രമുള്ളതല്ല. മമിത ബൈജു എന്ന നടിയുടെ അസാധ്യമായ പെർഫോമൻസും തുടർച്ചയായി ഹിറ്റുകൾ എടുക്കുന്ന ഗിരീഷ് AD എന്ന സംവിധായകന്റെ ബ്രില്യൻസും എല്ലാം ചേരുന്ന ടോട്ടാലിറ്റിയാണ് ആ ചിത്രത്തിന്റെ വിജയം. പക്ഷേ പ്രേമലു എന്ന സിനിമ വഴി സോഷ്യൽ മീഡിയയിൽ ഒരു ടീനേജ് സൂപ്പർ സ്റ്റാർ പിറന്നിരിക്കുകയാണ്. അതാണ് naslen എന്ന യുവനടൻ. ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കും തുറന്നാൽ ഇപ്പോൾ നസ്ലന്റെ നിഷ്കളങ്കമായ തമാശകളും കൗണ്ടറുകളുമാണ്. പോകുന്നിടത്തെല്ലാം വൻ ജനാവലിയാണ്. ഈയിടെ naslen കൊച്ചിയിലെ ഒരു ഷോപ്പിംഗ് മാളിൽ എത്തിയപ്പോൾ പണ്ട് സണ്ണി ലിയോൺ വന്നതിന് സമാനമായ വൻ ജനക്കൂട്ടമാണ് ഇരച്ചു കയറിയത്. എന്താണ് ഈ പയ്യന്റെ മാജിക്? തല നിറയെ ബുദ്ധിയുള്ള കൗണ്ടറുകൾ കൊണ്ട് പൊട്ടിച്ചിരിപ്പിക്കുന്ന തണ്ണീർമത്തൻ ദിനങ്ങളിലെ പബ്സ് പയ്യൻ, കുരുതിയിലെ കലിപ്പൻ, ഹോമിൽ ആർക്കും സ്നേഹം തോന്നുന്ന അനിയൻ കഥാപാത്രം, ഇപ്പോൾ പ്രേമലുവിലെ സച്ചിൻ. വിരലിൽ എണ്ണാവുന്ന ചിത്രങ്ങളിൽ മാത്രമാണ് അഭിനയിച്ചതെങ്കിലും ഇതിനകം തന്നെ മലയാളികളുടെ ഇഷ്ടം കവർന്നു കഴിഞ്ഞു naslen k gafoor എന്ന ഈ ഒരു പയ്യൻ. തൃശ്ശൂരിലെ കൊടുങ്ങല്ലൂരാണ് നസ്ലന്റെ വീട്. 2000 ജൂൺ 11-നാണ് ജനനം. ബിടെക് ഡ്രോപ്പ് ഔട്ടായി സിനിമാ ലോകത്തേക്ക് കാലെടുത്ത് വെച്ചു. അന്നും ഇന്നും നസ്ലന്റെ ഏറ്റവും പ്രിയപ്പെട്ട നടൻ മമ്മൂട്ടി. മമ്മൂട്ടിയെ കാണണമെന്ന ആഗ്രഹം കൊണ്ട് മധുരരാജ എന്ന സിനിമയിൽ ജൂനിയർ ആർട്ടിസ്റ്റായി കയറിയതാണ്.
അതായിരുന്നു നസ്ലൻ്റെ അരങ്ങേറ്റം. ആ സിനിമയിൽ അഭിനയിച്ച 600 ജൂനിയർ ആർട്ടിസ്റ്റുകളിൽ ഒരാൾ മാത്രമായിരുന്നു അയാൾ. പക്ഷേ തൻ്റെ ഇഷ്ടതാരമായ മമ്മൂട്ടിയെ നേരിൽ കാണാൻ കഴിഞ്ഞതിൻ്റെ സന്തോഷമായിരുന്നു അവന്. പിൽക്കാലത്ത് തണ്ണീർമത്തൻ ദിനങ്ങളിലൂടെ naslen അറിയപ്പെടുന്ന നടനായപ്പോൾ അവൻ്റെ സുഹൃത്ത് പഴയ ചിത്രം ചൂണ്ടിക്കാട്ടി ഹൃദയഹാരിയായ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അന്ന് മധുരരാജ റിലീസായപ്പോൾ ഒരു ഫ്രെയിമിൽ താൻ ഉണ്ടെന്ന് പറഞ്ഞ് തിയേറ്ററിൽ വെച്ച് ഫോട്ടോ എടുത്ത തങ്ങളെയൊക്കെ കാണിച്ച അതേ നസ്ലി ഇന്ന് അവന് വേണ്ടി കൈയടിക്കാനും കൂടെ നിന്ന് ഫോട്ടോ എടുക്കാനും വേണ്ടി കുറേ ആളുകളൊക്കെ വരുന്നത് കാണുമ്പോഴൊക്കെയാണ് തണ്ണീർമത്തൻ ദിനങ്ങളുടെ വിജയം ഏറെ പ്രിയപ്പെട്ടതായി മാറുന്നത്. ഇങ്ങനെയായിരുന്നു ആ പോസ്റ്റ്. 2019 തണ്ണീർമത്തൻ ദിനങ്ങളിലൂടെ സംവിധായകൻ ഗിരീഷ് ഏടിയാണ് നസ്ലനെ പരിചയപ്പെടുത്തിയത്. തലനിറയെ ബുദ്ധിയുള്ള, കൗണ്ടറുകൾ കൊണ്ട് പൊട്ടിച്ചിരിപ്പിക്കുന്ന, തണ്ണിമത്തൻ ജ്യൂസും പഫ്സും തിന്നാൻ കൂട്ടുകാരെ ക്ലാസ്സിൽ നിന്ന് ചാടിക്കുന്ന, ഒറ്റ കാഴ്ചയിൽ തന്നെ മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ സ്ഥാനം പിടിക്കുകയായിരുന്നു. നായിക നായകന്മാരായ മാത്യു തോമസിനും അനശ്വര രാജനും വിനീത് ശ്രീനിവാസനും ഒപ്പം തന്നെ പ്രേക്ഷകരുടെ ശ്രദ്ധ സയൻസ് പഠിക്കാനാകാതെ ഹ്യൂമാനിറ്റീസ് എടുത്ത മെൽവിനിലേക്കും പോയി. നായകന്റെ ചങ്കായി കൂടെയെത്തി നായകനേക്കാളും പേര് അവൻ നേടി. തണ്ണീർമത്തൻ ദിനങ്ങളിൽ അഭിനയിക്കുന്നതിന് മുൻപ് naslen ഒരു ഷോർട്ട് ഫിലിമിൽ പോലും അഭിനയിച്ചിരുന്നില്ല. സ്കൂളിലോ കോളേജിലോ പഠിക്കുമ്പോൾ അഭിനയവുമായി ബന്ധപ്പെട്ട ഒന്നും തന്നെ ചെയ്തിട്ടില്ല. കോളേജിലെ സുഹൃത്തുക്കൾ വഴി ഓഡീഷനെ കുറിച്ച് അറിഞ്ഞ് ചുമ്മാ പോയതാണ്. ഭാഗ്യം തുണച്ചു. ചിത്രത്തിന്റെ വൻ വിജയത്തിന്റെ ക്രെഡിറ്റ് naslen കൊടുക്കുന്നത് സംവിധായകൻ ഗിരീഷിന് തന്നെയാണ്. കൊച്ചിയിൽ നിന്നും സമീപ പ്രദേശങ്ങളിൽ നിന്നുമുള്ള ഒരുപിടി പുതുമുഖങ്ങളെയാണ് സിനിമയിൽ അവതരിപ്പിച്ചിരുന്നത്. ചിത്രത്തിലെ സഹനടനായിരുന്ന വിനീത് ശ്രീനിവാസനെ കുറിച്ച് naslen ഏറെ പറയാനുണ്ടായിരുന്നു. ഞങ്ങൾ വിനീതേട്ട എന്നാണ് വിളിക്കുന്നത്. അദ്ദേഹം ഞങ്ങളോടൊപ്പം കഥകൾ പറയുകയും പാട്ടുകൾ പാടുകയും നൃത്തം ചെയ്യുകയും ഒക്കെ ചെയ്യും. സംവിധായകൻ ഗിരീഷും തിരക്കഥാകൃത്ത് ഡീനും അങ്ങനെ തന്നെയായിരുന്നു. യഥാർത്ഥത്തിൽ തിരക്കഥയിൽ ഇല്ലാതിരുന്ന നർമ്മരംഗങ്ങളും തമാശ നിറഞ്ഞ സംഭാഷണങ്ങളും സിനിമയിലുണ്ട്. ആ ഡയലോഗുകളും സീനുകളുമെല്ലാം ആ പ്രത്യേക നിമിഷങ്ങളിൽ അവരുടെ മനസ്സിലേക്ക് ഓടിയെത്തുകയായിരുന്നു. സംവിധായകൻ വളരെ ലളിതമായി കാര്യങ്ങൾ വിശദീകരിക്കും. അങ്ങനെയാണ് ആ വിജയമുണ്ടായത്. മാത്യുവുമായും അനശ്വരവുമായുള്ള കോംബോയും വർക്കൗട്ടായി, naslen പറയുന്നു. മാത്യുവുമായുള്ള ആ സൗഹൃദം പിന്നീട് ഒരു സിനിമാ കൂട്ടുകെട്ടായി. ഈ കോംബോയിൽ നെയ്മർ, ജോ ആൻഡ് ജോ തുടങ്ങിയ ഹിറ്റ് സിനിമകളുണ്ടായി. തണ്ണീർമത്തനിലെ കഥയുമായി തനിക്ക് വളരെയധികം ബന്ധമുണ്ടെന്നും naslen സമ്മതിക്കുന്നുണ്ട്. മെൽവിൻ ചെയ്യുന്ന മിക്ക കാര്യങ്ങളും താനും ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട് naslen. തണ്ണീർമത്തൻ തൻ്റെ സ്വന്തം കഥ പോലെ തോന്നിയെന്നും naslen പറഞ്ഞിട്ടുണ്ട്.
താൻ സിനിമയിൽ ചെയ്ത ചില കഥാപാത്രങ്ങളെ പോലെ തന്നെയാണ് നസ്ലൻ്റെ ജീവിതവും. ബിടെക് ഡ്രോപ്പ് ഔട്ട് എന്ന് പറയാം. ഒരു അഭിമുഖത്തിൽ naslen തൻ്റെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് ഇങ്ങനെ പറയുന്നു: ഞാൻ ശരിക്കും ഒരു ബിടെക് വിദ്യാർത്ഥിയാണോ എന്ന് പലരും ആശ്ചര്യത്തോടെ ചോദിക്കാറുണ്ട്. +2 കഴിഞ്ഞ് സയൻസ് എടുത്തു. അത് കഴിഞ്ഞപ്പോൾ എല്ലാവരുടെയും ചോദ്യമായി ഇനി എന്താ പ്ലാൻ, ബിടെക് ആണോ മെഡിസിൻ ആണോ എന്നൊക്കെ. കുറച്ചുകൂടി ആലോചിച്ച് തീരുമാനിക്കേണ്ട കാര്യം താൻ ചാടിക്കയറി ചെയ്തു. ആ സമയത്തെ എൻ്റെ ഒരു തെറ്റായ തീരുമാനമായിരുന്നു ബിടെക്. പക്ഷേ അധികം വൈകാതെ തന്നെ അത് വേണ്ട എന്ന് വെച്ച് പോകുന്നതിൽ സമാധാനമുണ്ട്. ബിടെക് എന്നെ ഉദ്ദേശിച്ചുള്ളതല്ല എന്ന് 2 വർഷത്തിന് ശേഷമാണ് മനസ്സിലാക്കിയത്. അത് നിർത്തി ഡിഗ്രി കോഴ്സിന് ചേരാൻ കാത്തിരിക്കുമ്പോഴാണ് സിനിമയിലെത്തിയത്. തണ്ണീർമത്തനിൽ പറയും പോലെ ബുദ്ധിയല്ല പ്രധാനം, താനൊരു ശരാശരി വിദ്യാർത്ഥി മാത്രമാണ്, naslen ഇങ്ങനെയും പറഞ്ഞു. പക്ഷേ ഇപ്പോൾ സിനിമ തന്നെയാണ് നസ്ലൻ്റെ ജീവിതം. സിനിമയിൽ തന്നെ ഫോക്കസ് ചെയ്യാനാണ് പ്ലാന്. ഇപ്പോഴും ഒരു സിനിമ ചെയ്യുമ്പോഴും തന്നെ കൊണ്ട് പറ്റുമോ എന്ന ടെൻഷനുണ്ട്. പക്ഷേ താൻ അതിനെ ഓവർകം ചെയ്ത് തുടങ്ങുന്നു. കാരണം തനിക്ക് സിനിമ ഇഷ്ടമായി തുടങ്ങി. അതിൻ്റെ പ്രോസസ്സ് ഒക്കെ രസമാണ്. സിനിമയിൽ തന്നെ നിൽക്കണമെന്നാണ് ആഗ്രഹം. ചെയ്ത കഥാപാത്രങ്ങൾ ആളുകൾ ശ്രദ്ധിച്ചുവെന്നത് ഭാഗ്യമായി കരുതുന്നു. ഒരു പരിധിവരെ തന്നെ അതാത് കഥാപാത്രങ്ങൾക്കായി സമീപിച്ച എന്നിൽ അങ്ങനെ ഒരു കഥാപാത്രത്തെ കണ്ടവർക്കാണ് അതിൻ്റെ ക്രെഡിറ്റ് കൊടുക്കേണ്ടത്. നല്ല സംവിധായകർക്കൊപ്പം വർക്ക് ചെയ്യാൻ കഴിഞ്ഞു എന്നതാണ് ഏറ്റവും വലിയ ഭാഗ്യമെന്നും naslen കൂട്ടിച്ചേർക്കുകയുണ്ടായി. നിഷ്കളങ്കമായ അഭിനയവും പൊടുന്നനെയുള്ള കൗണ്ടറുകളുമൊക്കെ ചെയ്ത നസ്ലനിൽ നിന്ന് ആർക്കും പ്രതീക്ഷിക്കാനാകാത്ത കഥാപാത്രമായിരുന്നു 2021 ആമസോൺ പ്രൈമിൽ റിലീസ് ചെയ്ത കുരുതി എന്ന സിനിമയിലെ വേഷം. മനുഷ്യ മനസ്സിൽ ഉറങ്ങിക്കിടക്കുന്ന വർഗീയതയുടെ വിഷം പ്രകടമാകുന്ന ആ പടത്തിൽ വിലൻ ടച്ചുള്ള കൗമാരക്കാരനായി നസ്ലന്റെ വേഷപ്പകർച്ച കാണേണ്ടതാണ്. ഏത് വേഷത്തിനും പറ്റുന്ന നടനാണ് ഇയാൾ എന്ന് ചലച്ചിത്ര നിരൂപകർ ഉറപ്പിക്കുന്നത് അന്നാണ്. പൃഥ്വിരാജും പ്രതിനായക വേഷം ചെയ്ത കുരുതി സിനിമയെക്കുറിച്ച് naslen ഒരു അഭിമുഖത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്: ഞാൻ ഇതുവരെ ചെയ്ത എല്ലാ കഥാപാത്രങ്ങളും ഏതെങ്കിലും ഒരു പോയിന്റിൽ ചലഞ്ചിങ് ആയി തോന്നിയിട്ടുണ്ട്. എന്നിരുന്നാലും അക്കൂട്ടത്തിൽ എടുത്തു പറയേണ്ടത് കുരുതിയാണ്. ബാക്കി ഞാൻ ചെയ്തതിൽ ഏറ്റവും കൂടുതലും കോമഡിയാണ്. അതേ വർഷം തന്നെ ആമസോൺ പ്രൈമിൽ പുറത്തിറങ്ങിയ ഹോം എന്ന സിനിമയിലെ ചാൾസ് ഒലിവർ ട്വിസ്റ്റിൻ്റെ വേഷവും നസ്ലനെ ഫാമിലി ഓഡിയൻസിൻ്റെ പ്രിയപ്പെട്ടനാക്കുകയായിരുന്നു. ഇന്ദ്രൻസിൻ്റെ കഥാപാത്രത്തിൻ്റെ ഇളയ മകനായിട്ടാണ് naslen വേഷമിട്ടത്. ഇന്നത്തെ കാലത്ത് വളരെ പ്രസക്തമായ ഒരു വിഷയമാണ് ചിത്രം കൈകാര്യം ചെയ്തത്. സ്മാർട്ട് ഫോൺ അഡിക്ഷൻ അടക്കമുള്ള പ്രശ്നങ്ങളും പുതിയ കാലത്തെ കുടുംബ ബന്ധങ്ങളുമൊക്കെ ചിത്രം പറയുന്നുണ്ട്.
ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന സിനിമകളിലും ഒരു നോട്ടം കൊണ്ടെങ്കിലും ശ്രദ്ധിക്കപ്പെടാൻ കഴിയുന്ന നടനാണ് naslen. ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിൽ റിലീസ് ചെയ്ത കേശു ഈ വീടിൻ്റെ നാഥൻ എന്ന ചിത്രത്തെക്കുറിച്ച് പൊതുവെ മോശം അഭിപ്രായമായിരുന്നു വന്നിരുന്നത്. എന്നാൽ നസ്ലൻ്റെ ചെറിയ വേഷം അതിലും ശ്രദ്ധിക്കപ്പെട്ടു. ടൈംസ് ഓഫ് ഇന്ത്യ ഇങ്ങനെ എഴുതി: യുവനടൻ naslen പതിവ് പോലെ ഒരു ചെറിയ വേഷത്തിൽ പോലും വേറിട്ട് നിൽക്കുകയും സ്നേഹിക്കപ്പെടുകയും ചെയ്യുന്നു. ഈ ചിത്രത്തെക്കുറിച്ച് മനോരമയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ naslen ഇങ്ങനെ പറയുന്നു: ഞാൻ ജനിക്കുന്നതിന് മുൻപേ അഭിനയം തുടങ്ങിയ ആളുകളാണ് ഉർവശി ചേച്ചിയും ദിലീപേട്ടനുമൊക്കെ. കേശുവിലേക്ക് വിളിയെത്തുമ്പോൾ തനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു, ഒപ്പം നല്ല പേടിയും. അവർക്കൊപ്പമൊക്കെ ഞാൻ അഭിനയിച്ചാൽ ശരിയാകുമോ? പക്ഷേ ഷൂട്ട് തുടങ്ങി കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാവരുമായി നല്ല അടുപ്പമായി. ഉർവശി ചേച്ചിയൊക്കെ ഒരു മകനെ കൊണ്ട് നടക്കുന്നത് പോലെയാണ് തന്നെ കൊണ്ട് നടന്നത്. അതിനുശേഷം ഇറങ്ങിയ ഗിരീഷ് ഏഡിയുടെ രണ്ടാം ചിത്രം സൂപ്പർ ശരണ്യയിലും naslen സൂപ്പറായി. തണ്ണീർ മത്തനിലെ നായകൻ അല്ലെങ്കിൽ പോലും നായകനെ പോലെ കസറുന്ന കഥാപാത്രം. തണ്ണീർ മത്തനിൽ സ്കൂൾ കാലമാണെങ്കിൽ സൂപ്പർ ശരണ്യയിലേക്ക് അത് കോളേജ് കാലമായി. തണ്ണീർ മത്തൻ ദിനങ്ങളിൽ ഉഴപ്പനായിരുന്നുവെങ്കിൽ സൂപ്പർ ശരണ്യയിൽ സംഗീത് എന്ന പഠിപ്പിസ്റ്റിൻ്റെ വേഷമാണ് naslen ചെയ്തത്. അനശ്വര അവതരിപ്പിക്കുന്ന ശരണ്യ എന്ന കഥാപാത്രത്തിൻ്റെ സുഹൃത്താണ് സംഗീത, ഒരു ഫ്രണ്ട് ബെഞ്ച് പഠിപ്പിസ്റ്റ് പയ്യൻ. തണ്ണീർ മത്തനിൽ ക്ലാസ്സിൽ കയറാൻ മടിയുള്ള നസ്ലനെ ഇത്തവണ കുറേ ദിവസം ക്ലാസ്സിലുമിരുത്തി സംവിധായകൻ. തറവാട്ടിലേക്ക് തിരിച്ചെത്തിയതുപോലൊരു ഫീൽ എന്നാണ് സൂപ്പർ ശരണ്യ ടീമിനൊപ്പമുള്ള ഷൂട്ടിംഗ് അനുഭവത്തെ naslen വിശേഷിപ്പിച്ചത്. ഇതിനിടയിൽ ഈ യുവ നടൻ താൻ മനസാ വാച കർമ്മണ അറിയാത്ത പ്രശ്നത്തിന്റെ പേരിലും വിവാദത്തിൽ അകപ്പെട്ടു. നസ്ലന്റെ പേരിലുള്ള ഒരു വ്യാജ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ നിന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ മോശം കമന്റുകൾ വന്നതാണ് പ്രശ്നമായത്. അത് തൻ്റെ അക്കൗണ്ടല്ല എന്ന് naslen പറഞ്ഞിട്ടും വിവാദം അവസാനിച്ചില്ല. കാക്കനാട് സൈബർ സെല്ലിൽ naslen പരാതിയും നൽകിയിരുന്നു. ഇൻസ്റ്റഗ്രാമിൽ ഷെയർ ചെയ്ത വീഡിയോയിലൂടെയാണ് naslen ഇക്കാര്യങ്ങളെല്ലാം തന്നെ വിശദീകരിച്ചത്. ഇനി മുതൽ താൻ അഭിനയിക്കുന്ന ചിത്രങ്ങൾ കാണുകയില്ല എന്ന് പലരും പറഞ്ഞതിൽ വിഷമമുണ്ട്. സ്വയം ചെയ്യാത്ത കാര്യത്തിന് പഴി കേൾക്കേണ്ടി വന്നതിൽ ദുഃഖമുണ്ടെന്നും naslen പറഞ്ഞിരുന്നു. വീഡിയോയ്ക്കൊപ്പം പരാതിയുടെ രസീതും naslen ഷെയർ ചെയ്തു. അതോടെയാണ് വിവാദങ്ങൾ അവസാനിച്ചത്. അതിനുശേഷം മാത്യുവുമൊത്ത് ചെയ്ത ജോ ആൻഡ് ജോ, നെയ്മർ എന്നീ ചിത്രങ്ങളും ഹിറ്റായപ്പോൾ ഒരു പുതിയ താരോദയത്തിന്റെ മണമടിച്ചു തുടങ്ങിയിരുന്നു. മാധ്യമങ്ങളും മലയാള സിനിമയിൽ നടക്കുന്ന ഒരു വലിയ മാറ്റത്തെക്കുറിച്ച് എഴുതാൻ തുടങ്ങി. സൂപ്പർ താര ചിത്രങ്ങൾ വരെ പൊളിയുന്ന സമയത്താണ് ചുരുങ്ങിയ ബജറ്റിൽ എടുക്കുന്ന ഈ കുട്ടിച്ചിത്രങ്ങൾ തിയേറ്റർ ഭരിച്ചത്. മകളെന്ന സത്യനന്തിക്കാട് ചിത്രം പരാജയപ്പെട്ടുവെങ്കിലും അതിലും നസ്ലന്റെ പ്രണയം തലയ്ക്ക് പിടിച്ച പയ്യൻ ശ്രദ്ധിക്കപ്പെട്ടു. അയൽവാശി, പാച്ചുവും അത്ഭുത വിളക്കും എന്നീ ചിത്രങ്ങളിലെ ചെറിയ വേഷങ്ങളും ശ്രദ്ധിക്കപ്പെട്ടു. അതാണ് നസ്ലന്റെ ഒരു വിജയം. എത്ര മോശം ചിത്രമായാലും അയാൾക്ക് അതിൽ തൻ്റേതായ ഒരു സ്റ്റാമ്പ് പതിക്കാൻ ഉണ്ടാകും. ജഗതി ശ്രീകുമാറിനെ പോലെ അപൂർവം പേർക്ക് കഴിയുന്ന ഒരു സിദ്ധി തന്നെയാണ് അത്.
പക്ഷെ നസ്ലൻ്റെ യഥാർത്ഥ ഫയർ വരാനിരിക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. നസ്ലനെ കണ്ടെത്തിയ സംവിധായകൻ ഗിരീഷ് എഡിയുടെ മൂന്നാമത്തെ ചിത്രം പ്രേമലുവാണ് ഇപ്പോൾ മഞ്ഞുമൽ ബോയ്സിനൊപ്പം സൗത്ത് ഇന്ത്യ കീഴടക്കുന്നത്. മമിത ബൈജു, ശ്യാം മോഹൻ, അഖില ഭാർഗവൻ, സംഗീത് പ്രതാപ്, മീനാക്ഷി രവീന്ദ്രൻ എന്നിവർ പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ച പ്രേമലുവിനെ സാക്ഷാൽ രാജമൗലി പോലും പുകഴ്ത്തി. പ്രേമലു ടീമിനെ അഭിനന്ദിച്ചുകൊണ്ട് ഗായകൻ ജി വേണുഗോപാൽ പങ്കുവച്ച കുറിപ്പും ശ്രദ്ധ നേടിയിരുന്നു. ഇന്നലെ പ്രേമലു കണ്ടു. മൊത്തം ഘനം കുറഞ്ഞ ഒരു പ്രതീതി. രണ്ട് ഹെവി വെയ്റ്റ് സിനിമകൾക്ക്, അതായത് വാലിബനും ഭ്രമയുഗത്തിനും ശേഷമാണ് പ്രേമലു സംഭവിക്കുന്നത്. മൊസാട്ടിൻ്റെ 40-ാമത്തെ സിംഫണി ഇൻ ജി മൈനറിന് ശേഷം എൽവിസ് the പെൽവിസിൻ്റെ ജയിൽ ഹൗസ് റോക്ക് പോലെ, ഹരിമുരളീരവം കഴിഞ്ഞ് അല്ലിയമ്പൽ കടവിൻ നരയ്ക്ക വെള്ളത്തിൽ ഒഴുകും പോലെ ജി വേണുഗോപാൽ ഇങ്ങനെയൊക്കെ വാചാലനായി. നസ്ലനാകട്ടെ ഈ വിജയങ്ങളുടെ ക്രെഡിറ്റ് എല്ലാം എല്ലാവർക്കും വീതിച്ചു കൊടുത്ത് വിനയാന്വിതനാവുകയാണ്. നസ്ലനേക്കാളും ചിത്രത്തിൽ പേരെടുത്തത് മമിതയാണെന്നും പലരും എഴുതിയിട്ടുണ്ട്. ഇതും ശരിയാണ്. വന്ദനത്തിലൂടെ ഗിരിജാ ഷെട്ടാറും പ്രേമത്തിലൂടെ സായി പല്ലവിയും ആഘോഷിക്കപ്പെട്ട പോലെ പ്രേമലുവിലൂടെ മമിതയും ഇപ്പോൾ കൊണ്ടാടപ്പെടുകയാണ്. അതുപോലെ naslen നടനെന്ന നിലയിൽ നസ്ലൻ്റെ ഉയർച്ചയും പക്വതയും പ്രേമലുവിൽ കാണാൻ സാധിക്കും. പ്രപ്പോസൽ നിരസിക്കുന്ന മമിതയുടെ കഥാപാത്രത്തോട് ഇതിനേക്കാൾ നല്ല പെണ്ണിനെ നിനക്ക് കിട്ടുമെന്ന് പറയാത്തത് എന്ത് എന്ന് ചോദിക്കുന്ന ആ ഡയലോഗ് ഡെലിവറിയൊക്കെ ഒന്ന് കാണേണ്ടതാണ്. ഇത് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ യുവാക്കൾ ആഘോഷിക്കുന്നത്. തനിക്ക് കിട്ടിയ ഈ സ്റ്റാർഡം ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തത്തെക്കുറിച്ചും naslen ഇപ്പോൾ ബോധ്യമുണ്ട്. തനിക്ക് വ്യക്തിപരമായി മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് തോന്നിയിട്ടില്ല. പക്ഷേ സിനിമയോടുള്ള കാഴ്ചപ്പാടിൽ മാറ്റം വന്നിട്ടുണ്ട്. കുറച്ചുകൂടി സീരിയസ് ആയി കണ്ടു തുടങ്ങി. ഒരുപാട് പേരിന്ന് നമ്മളെ ഇഷ്ടപ്പെടുന്നു എന്ന് പറയുമ്പോൾ തന്നെ വലിയ സന്തോഷവാനാണ്. ഇങ്ങനെയൊക്കെ naslen പറയുന്നുണ്ട്. ഒരു കാര്യം ഉറപ്പാണ്, ടൈപ്പ് വേഷങ്ങളിൽ തളച്ചിട്ടില്ലെങ്കിൽ ഈ നടൻ വളർന്ന് പന്തലിക്കുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട.